Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ എതിരാളികൾ ഇന്ന് കാലിടറി വീഴും, എന്നാൽ നിങ്ങൾ ശക്തി പ്രാപിക്കും. ഇന്ന് കർത്താവ് നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കുന്ന ദിവസമാണ്. ഇന്നത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച്, ദൈവം ഇന്നെൻ്റെ ജീവിതത്തിൽ ഇടപെടും, എന്നെ താങ്ങി നടത്തും, എന്നെ പരിപാലിക്കും, ഞാൻ ഭയപ്പെടുകയില്ല എന്ന വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് നമ്മളുടെ പ്രാർത്ഥന കേൾക്കും. അവിടുന്ന് നമ്മെ നീതീകരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 9:1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ കർത്താവിന് നന്ദി പറയും. അവിടുത്തെ അത്ഭുത പ്രവൃത്തികൾ ഞാൻ വിവരിക്കും. ഞാൻ അങ്ങയിൽ ആഹ്ലാദിച്ചുല്ലസിക്കും. അത്യുന്നതനായവനെ, അങ്ങയുടെ നാമത്തിന് ഞാൻ സ്തോത്രമാലപിക്കും. എന്തെന്നാൽ എൻ്റെ എതിരാളികൾ പിന്തിരിഞ്ഞോടിയപ്പോൾ കാലിടറി വീഴുകയും അങ്ങയുടെ മുൻപിൽ നാശമടയുകയും ചെയ്തു. അങ്ങ് എനിക്ക് നീതി നടത്തി തന്നിരിക്കുന്നു. അങ്ങ് ന്യായാസനത്തിലിരുന്ന് നീതിപൂർവകമായ വിധി പ്രസ്താവിച്ചു. അവിടുന്ന് ജനതകളെ ശകാരിച്ചു. അവിടുന്ന് ദുഷ്ടരെ നശിപ്പിച്ചു. അവരുടെ നാമം എന്നേക്കുമായി മായ്ച്ചു കളഞ്ഞു. ശത്രു നാശകൂമ്പാരത്തിൽ അപ്രത്യക്ഷമായിരിക്കുന്നു. അവരുടെ നഗരങ്ങളെ അങ്ങ് ഉന്മൂലനം ചെയ്തു. അവരുടെ സ്മരണ പോലും മാഞ്ഞുപോയിരിക്കുന്നു. എന്നാൽ കർത്താവ് എന്നേക്കുമായി സിംഹാസനസ്ഥനായിരിക്കുന്നു. ന്യായവിധിക്കാണ് അവിടുന്ന് സിംഹാസനം സ്ഥാപിച്ചിരിക്കുന്നത്. അവിടുന്ന് ലോകത്തെ നീതിയോടെ വിധിക്കുന്നു. അവിടുന്ന് ജനതകളെ നിഷ്പക്ഷമായി വിധിക്കുന്നു. കർത്താവ് മർദ്ദിതരുടെ ശക്തി ദുർഗമാണ്, കഷ്ടകാലത്ത് അവരുടെ അഭയസ്ഥാനവും. അങ്ങയുടെ നാമം അറിയുന്നവർ അങ്ങിൽ വിശ്വാസമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയെ അന്വേഷിച്ചവരെ അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല. സിയോനിൽ വസിക്കുന്ന കർത്താവിന് സ്തോത്രമാലപിക്കുവിൻ. അവിടുത്തെ പ്രവൃത്തികളെ ജനതകളുടെ ഇടയിൽ പ്രഘോഷിക്കുവിൻ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നദ്ധിയിൽ വീണ്ടും പ്രാർത്ഥിക്കുവാൻ ഒരവസരം കൂടി നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും നിയോഗങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് ഈ പുതിയ ദിവസം പുതിയ അനുഗ്രഹങ്ങളാൽ, പുതിയ ദൈവിക കൃപകളാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഒരു പുതിയ സമാധാനവും സന്തോഷവും ഇന്നത്തെ ദിവസം അനുഭവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
ഞങ്ങളുടെ കുടുംബാംഗങ്ങളിൽ പുതിയ ചിന്താഗതികൾ നൽകി, പുതിയ മനസ്സ് നൽകി, ഒരു പുതിയ ജീവിത ശൈലി നൽകി ഇന്നത്തെ ദിവസം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഐശ്വര്യവും പുനഃസ്ഥാപിക്കണമേ. കർത്താവെ, കുടുംബാംഗങ്ങളിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും രോഗപീഠകളും അനർത്ഥങ്ങളും വിഷമങ്ങളും അവിടുന്ന് എടുത്തു മാറ്റി കുടുംബാംഗങ്ങൾ ഒന്നിച്ച് ഒരേ മനസ്സോടെ ഐക്യത്തോടെ ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തുന്നത് കാണാൻ കർത്താവെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ തരണമേ. ദൈവമേ, അങ്ങയിലേക്ക് ഞങ്ങളുടെ ഹൃദയത്തെ ചായ്ക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഹൃദയം അങ്ങയിലേക്ക് പൂർണ്ണമായി കൊണ്ടുവരുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, അങ്ങയിൽ ദൃഷ്ടി ഉറപ്പിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഏത് പ്രശ്നങ്ങളിലും ഞങ്ങൾക്കാവശ്യം കർത്താവായ യേശുവിനെയാണ്. എന്തെന്നാൽ യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെയാണ്. ഞങ്ങളുടെ ഇന്നലകളിലെ വീഴ്ചകളിൽ ഞങ്ങളെ സഹായിക്കുന്നവൻ കർത്താവായ യേശുവാണ്. ഞങ്ങളുടെ ഇന്നത്തെ പ്രവർത്തനങ്ങളിൽ വിജയം നൽകുന്നവൻ കർത്താവായ യേശുവാണ്. ഞങ്ങളുടെ നാളത്തെ പ്രതീക്ഷ, പ്രത്യാശ കർത്താവായ യേശുവാണ്. അതിനാൽ ദൈവമായ കർത്താവെ, ഇന്നത്തെ ദിവസം ദൈവസന്നദ്ധിയിൽ കൃപ കണ്ടെത്തുന്നതിന് ഞങ്ങളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ. കർത്താവെ, ഞങ്ങളുടെ എതിരാളികൾ കാലിടറി വീഴുവാൻ അവിടുന്ന് അനുവദിക്കണമേ. കർത്താവെ, ഞങ്ങൾക്ക് ശക്തി നൽകി ഞങ്ങളെ അലട്ടുന്ന എല്ലാ ദുഷ്ടപിശാചുക്കളിൽ നിന്നും സാത്താൻ്റെ എല്ലാ ശത്രുതാ തന്ത്രങ്ങളിൽ നിന്നും ഇന്നത്തെ ദിവസം ഞങ്ങളെ രക്ഷിക്കുകയും ശത്രുവായ സാത്താൻ ഇന്ന് കാലിടറി വീഴുവാൻ അവിടുന്ന് ഇടയാക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം അനേക വർഷങ്ങളായുള്ള ഞങ്ങളുടെ സ്വപ്നങ്ങളെ സാക്ഷാത്കരിച്ചു തരണമേ. ഇന്ന് അങ്ങയിൽ കൂടുതലായി ശ്രദ്ധ പതിപ്പിക്കുവാനും അങ്ങയ്ക്കു വേണ്ടി ജീവിക്കുവാനും ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകി ദൈവത്തിനെപ്പോഴും സ്തോത്രം ആലപിക്കുന്നതിനും കർത്താവേ ഞങ്ങളെ സഹായിക്കണമേ. നീതിമാനായ ദൈവമേ, അങ്ങയുടെ നീതിയുടെ സിംഹാസനത്തിലിരുന്ന് ഞങ്ങൾക്ക് നീതി നടത്തിത്തരണമേ. കർത്താവായ യേശുവേ, അങ്ങ് മർദ്ദിതരുടെ ശക്തി ദുർഗമാണ്, കഷ്ടകാലത്ത് ഞങ്ങളുടെ അഭയസ്ഥാനമാണ്. ദൈവമേ, ഞങ്ങൾ അങ്ങയിൽ പൂർണ്ണമായും വിശ്വാസമർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എല്ലാ രോഗാവസ്ഥയിൽ നിന്നും ഞങ്ങളുടെ ശരീരത്തെ നീ വിടുവിക്കണമേ, മോചിപ്പിക്കണമേ. ഞങ്ങളുടെ മനസ്സിന് സന്തോഷം നൽകണമേ. ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിലും ഞങ്ങളെ അലട്ടുന്ന എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും ഇന്നത്തെ ദിവസം കാത്തു പരിപാലിക്കണമേ. ദൈവമേ, ഇന്ന് അങ്ങയുടെ പ്രീതി കണ്ടെത്തി ജീവിക്കുന്നതിനായി ഒരു പുതിയ അഭിഷേകം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഇന്ന് അവിടുന്ന് സഹായം നൽകി ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങൾക്ക് വിജയം നൽകണമേ.
ഞങ്ങളുടെ കുടുംബത്തിൽ ഇന്ന് സന്തോഷത്തിൻ്റെ ദിവസമാക്കണമേ. എല്ലാവരും അനുതാപമുള്ള ഹൃദയത്തോടെ ദൈവത്തെ അറിഞ്ഞ്, ദൈവത്തെ മനസ്സിലാക്കി, ദൈവത്തിൻ്റെ നീതി നടപ്പാക്കുന്നവരാക്കി ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ ഐശ്വര്യം പുനഃസ്ഥാപിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പാപബോധവും പശ്ചാത്താപവും നൽകി ഞങ്ങളുടെ കുറവുകളെ മനസ്സിലാക്കി, തെറ്റിനെ മനസ്സിലാക്കി, നന്മയെ തിരിച്ചറിഞ്ഞ് ജീവിക്കുവാൻ കർത്താവെ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും പ്രത്യേകം ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആരെയും മാറ്റി നിർത്താതെ എല്ലാവരെയും അനുഗ്രഹിക്കുന്നവനാണല്ലോ അങ്ങ്. കർത്താവെ, അങ്ങയുടെ ഈ അനന്തമായ സ്നേഹത്തിന് ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് ഉടമകളാക്കണമേ. അങ്ങയുടെ സ്നേഹം അനുഭവിക്കുവാനും അങ്ങയുടെ അനുഗ്രഹം പ്രാപിക്കുന്നതിനും ഇന്നത്തെ ദിവസം ഞങ്ങളെ കാത്തു സംരക്ഷിക്കണമേ. സകല അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തു സംരക്ഷിക്കണമേ. ഞങ്ങളുടെ പാതയിൽ ഞങ്ങൾക്ക് വിജയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ എല്ലാ സംശയവും ദൂരീകരിച്ച് വിശ്വാസത്താൽ ഇന്ന് ഞങ്ങളെ വഴി നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോരുത്തരുടെയും നിയോഗങ്ങളെ ഇപ്പോൾ തന്നെ നീ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. അവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളെ നടത്തുന്ന കർത്താവെ, അങ്ങയെ എപ്പോഴും മഹത്വപ്പെടുത്തുവാൻ, ആരാധിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ദൈവമേ, അങ്ങയ്ക്ക് സർവമഹത്വവും ആരാധനയും ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളിലും ഇന്ന് നിങ്ങൾ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ അപകടങ്ങളിൽ നിന്നും നമ്മെ രക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.